വീട്ടുമുറ്റത്ത് കാർ പാർക്ക് ചെയ്യാൻ സമ്മതിക്കാത്തതിന് വീട് കയറി അക്രമം നടത്തിയ കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. റാന്നി പെരുമ്പട്ടി മുക്കുഴി സ്റ്റാർമുക്ക് മരിയക്കാവ് വീട്ടിൽ ജോർജ് മാത്യുവിനാണ് പ്രതികളുടെ ക്രൂരമർദ്ദനമേറ്റത്.
കാർ വീട്ടുമുറ്റത്തിടുന്നത് തടഞ്ഞ വിരോധത്താൽ വീടുകയറി ആക്രമിച്ച് ദേഹോപദ്രവം ഏൽപ്പിച്ച കേസിലാണ് രണ്ടുപേരെ പെരുമ്പട്ടി പോലീസ് പിടികൂടിയത്. പെരുമ്പട്ടി മുക്കുഴി സ്റ്റാർമുക്ക് മരിയക്കാവ് വീട്ടിൽ ജോർജ് മാത്യുവിനാണ് പ്രതികളുടെ ക്രൂരമർദ്ദനമേറ്റത്. ഓഗസ്റ്റ് പതിനേഴിന് വൈകിട്ട് ഏഴ് മുപ്പതിനാണ് സംഭവം നടന്നത്. കോയിപ്രം വെള്ളിയാറ ഐരൂർ മരിയക്കാവിൽ വീട്ടിൽ ജെയ്സൺ ജോർജ്, പെരുമ്പട്ടി കൊറ്റനാട് മുക്കുഴി പൈങ്കാവിൽ വീട്ടിൽ അരുൺലാൽ എന്നിവരാണ് പിടിയിലായത്. ജോർജ് മാത്യുവിന്റെ ബന്ധുക്കളും അയൽവാസികളുമാണ് പിടിയിലായ പ്രതികൾ. അരുൺലാലിന്റെ ഉടമസ്ഥതയിലുള്ള കാർ പാർക്ക് ചെയ്യാൻ അനുവദിക്കാത്തതാണ് ആക്രമണ കാരണം. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ജോർജ് മാത്യുവിന്റെ മൊഴി S C P O Sonimon Joseph രേഖപ്പെടുത്തി. S I T P Sasikumar case register ചെയ്താണ് അന്വേഷണം നടത്തിയത്. സംഭവത്തിന് ശേഷം പ്രതികൾ ഒളിവിൽ പോയിരുന്നു. വ്യാപകമാക്കിയ അന്വേഷണത്തിന്റെ ഭാഗമായി മൊബൈൽ ഫോൺ ലൊക്കേഷന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. News bureau, Ranni.